ക്ലോസറ്റും ബാത്റൂമിലേക്കുള്ള മറ്റു സാധനങ്ങളും വാപ്പ മേടിച്ചു തരണം.
അടുക്കളക്കുള്ള വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും കസാലയും കട്ടിലും കിടക്കയും ഈ വാപ്പാനെ കൊണ്ടല്ലേ ഇജ്ജ് മേടിപ്പിക്കണത്?
അത് എന്റെ ഇക്കാന്റെ ഒരു ആഗ്രഹമാണ്. വാപ്പ മേടിച്ചു തരുന്ന സാധനങ്ങൾ മതി ഞങ്ങൾ ഉണ്ടാക്കുന്ന വീട്ടിലേക്ക്. അപ്പൊ വാപ്പണ്ട് പോയാലും വാപ്പാടെ ഓർമ്മക്കായി സാധനങ്ങൾ ഉണ്ടാവുമല്ലോ.
എല്ലാം കൂടി അപ്പോർക്ക് ഒരുമിച്ച് മേടിച്ചെടുക്കാൻ നിൽക്കണ്ട. എല്ലാം കൂടി കിട്ടിയാലേ മോളും മരുമോനും വാപ്പാനെ ഓർമ്മയാക്കും.
മനാഫേ, വാപ്പയും മക്കളും തമ്മിലുള്ള കുടുംബകാര്യത്തിൽ ഓട്ടോറിക്ഷക്കാർ തലയിടണ്ട. എന്നെ കെട്ടിക്കുമ്പോ തന്നെ നാല്പത് പവനിന്ന് വാപ്പ എട്ട് പവൻ തിരിച്ചു മേടിച്ചിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ തലയിട്ടോ.
അതാണ് അനിയത്തി കെട്ടുമ്പോൾ മേടിച്ചതല്ലേ?
അത് തിരിച്ചു തരാൻ വേണ്ടി മേടിച്ചതല്ലേ. അനിയത്തി കുട്ടി ഒന്നായി, ഇതുവരെ ആ എട്ട് പവൻ തിരിച്ചു കിട്ടിയില്ല.
അനിയത്തിയുടെ കല്യാണം വരുമ്പോ ഏട്ടത്തിക്ക് ബാപ്പ തന്നേന്ന് ലേശം സ്വർണം ബാപ്പാക്ക് തിരിച്ചു കൊടുത്താലേ അത് ബാപ്പാക്ക് ഒരു ആശ്വാസല്ലേ?
അയ്യടാ, എനിക്ക് കിട്ടിയതേ തിരിച്ചു കൊടുക്കാനുള്ളതല്ല, അതിന്റെ അവകാശമാണ്.
ഉം. അല്ലേലും കത്തിനെ പേരെ പോലെയാണല്ലോ വാപ്പാര്. കൗക്കോല് വരെ മക്കൾ വരും.
വാപ്പ, നിങ്ങൾ ക്ലോസറ്റ് മേടിക്കണ്ടില്ലേ?
ഒന്നല്ലല്ലോ, നാല് ബാത്റൂമിലേക്ക് മേടിക്കണ്ടേ? അതിനുള്ള പൈസ ഇപ്പം എൻ്റെ കയ്യിലില്ല.
അതിനല്ലേ ഇ എം ഐ ഉള്ളത്.
അപ്പോർക്ക ഇ എം ഐ ഒരു നീരാളിപ്പിടുത്താണ്. ആ പിടുത്തം പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇ എം ഐക്ക് ക്ലോസറ്റ് മുതൽ കുയിപ്പക്കുടം വരെ മേടിക്കും. അതിന്റെ പലിശ അടച്ചടച്ചടച്ച് നമ്മൾ ആണുങ്ങൾ കയറുമ്പോ തൂങ്ങും.
മനാഫെ, അനക്ക് പെണ്ണ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ഇത്രക്ക് ശ്രീവിരുദ്ധനാവരുതിട്ടാ. ഇ എം ഐക്ക് താല്പര്യമില്ലാത്ത യുവതികളെ വിവാഹാലോചന തേടുന്ന ഈ മാട്രിമോണി ഒരു പരസ്യം കൊടുത്താളെ. വാപ്പന്റെ ക്ലോസിന്റെ കാര്യം എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണ്ട.
മനാഫേ.
അപ്പോർക്ക എല്ലാത്തിനും പരിഹാരമുണ്ട്. നിങ്ങൾ കയ്യിലുള്ള കാശ് എടുത്തിട്ട് റെഡി ആയിട്ട് ഇവിടെ ഇരിക്ക്. ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. kilo bazar നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അപ്പോർക്ക എന്നിട്ട് ഇറങ്ങിക്കോളി.
മോനെ, എൻ്റെ ഉറപ്പാട്ടാ.
ആ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ. ഹലോ മാഡം, ഇവിടെ ഈ ബാത്റൂം ഫിറ്റിങ്സിന്റെ ഒരു ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഫർ.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മാത്രമല്ല, നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഓഫർ ഉണ്ട്. ഞാൻ ആളെ വിളിക്കാം. ധീരജ്.
സാർ, ഇതാണ് നമ്മുടെ ബാത്റൂം ഫിറ്റിങ്സിൻ്റെ ഓഫർ വരുന്നത്. ഇതിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ക്ലോസറ്റ്, വാഷ് ബേസിൻ, ടാപ്പ് എല്ലാം.
മാർക്കറ്റിലൊക്കെ ഒമ്പതിനായിരം വില വരുന്ന ക്ലോസറ്റ് നമ്മൾ പാതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ നമ്മളിപ്പോൾ ഈ കാണുന്ന വാഷ് ബേസിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
സാറേ, ക്യാബിൻ സെറ്റ് വിത്ത് മിറർ മൂന്ന് തൊള്ളായിരം സ്റ്റാർട്ടിങ്, പത്ത് വർഷം വരെ വാറണ്ടി ഉണ്ട്.
സാറേ, branded L E D bulbs Looker gold medal നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം, വൺ ഇയർ വാറണ്ടി.
സാറേ, ഇതെല്ലാം നമ്മുടെ ജി എമ്മിന്റെ യൂറോവെയറിന്റെ പ്രീമിയം ടാപ്പ് കളക്ഷൻസ് ആണ്. ഇതിന്റെ നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇതും നമുക്ക് ഗ്രാമിന് തൂക്കിയെടുക്കാം.
തൂക്കിയിട്ടാ കൊടുക്കണ കേട്ടാ.
ഒറ്റക്കാര്യം നമസ്കാരം.
ആ, അതെ, ഞങ്ങള് ഇ എം ഐയുടെ ഒരു സെറ്റപ്പാണ് ആലോചിക്കണത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എങ്ങനെ?
സാറേ, ഇ എം ഐക്ക് ഒരു ട്രാപ്പ് അല്ലേ? നമുക്ക് ഇ എം ഐക്ക് കൊടുക്കുന്ന പലിശയുടെ നാലിലൊന്ന് ശതമാനം മാത്രമേ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ആവുന്നുള്ളൂ. പിന്നെ എന്തിനാണ് സാറേ ഇ എം ഐക്ക്?
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാനും പറഞ്ഞില്ല ഇ എം ഐ ട്രാപ്പാണെന്ന്. നിങ്ങൾ ഡൗൺ പേയ്മെന്റിന് വെച്ച കാശ് കൊണ്ട് നമുക്ക് ഇവിടുന്ന് മൊത്തം സാധനം പർച്ചേസ് ചെയ്യാം.
ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, ബില്ലടിച്ചോ.
അടിച്ചു.
കിച്ചൺ ആക്സസറീസ് ആൻഡ് ബാത്റൂം ഫിറ്റിംഗ്സിനായി വേറൊരു സ്ഥലവും നിങ്ങൾ അന്വേഷിക്കേണ്ട. Kilo Bazar is the best option. Kilo Bazar near Surat Palli, Uthiniparambu road, Manthadam, Changaramkulam.